ഹലോ.
ഹലോ.
അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മൾ Pamukkale.
Yes, നമ്മൾ പാമുക്കാലയിലേക്ക് ഒരു ഷോർട്ട് ട്രിപ്പ്. അതായത് ഇന്ന് പോയി ഇന്ന് തന്നെ വരും. വെളുപ്പിന് 6 മണിക്കാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ ഇവിടെ സമയം 12:30 1 മണിയായി. അപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എയർപോർട്ടിലേക്ക് ഇറങ്ങും. ഇവിടുന്ന് പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ കയറി എയർപോർട്ടിലെത്താൻ 2 മണിക്കൂർ എത്തും. എന്നിട്ട് 6:30-ക്ക് ഫ്ലൈറ്റ്, തിരിച്ച് 8 മണിക്ക് രാത്രിയിലെത്തും. ആദ്യമായിട്ടാണ് ദേ പോയി ദാ വന്നെന്ന് പറഞ്ഞ് സെയിം ഡേ തന്നെ പോയി തിരിച്ചു വരുന്ന ഒരു ട്രിപ്പ് പോകുന്നത്. പക്ഷെ ഇവിടെ വരെ വന്നിട്ട് പാമുക്കാല പോകണമെന്ന് കുറേ നാളായിട്ടുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഭയങ്കര ചൂടാന്നൊക്കെയാണ് കേട്ടത്, 40 ഡിഗ്രി എന്നൊക്കെ കേട്ടത്.
ചിലപ്പോൾ കരിഞ്ഞായിരിക്കും വരുന്നത്.
എന്നാലും ഇപ്പം നല്ല വെളുത്തൊക്കെ ഇരിപ്പുണ്ട്. തിരിച്ചു വരുമ്പോഴത്തേക്കും മിക്കവാറും എങ്ങനെയാവോ. അപ്പോൾ നമുക്കിനി എയർപോർട്ടിൽ പോകാനുള്ള പരിപാടിയൊക്കെ തുടങ്ങാം. പാമുക്കാല എത്തിയിട്ട് കാണാം. ചിലപ്പോൾ അതിന് മുന്നേ കാണുമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി. കഠിനമായ വഴിയിൽ കൂടിയാണ് നമ്മൾ എയർപോർട്ടിലെത്തിയത്. ഒരു സ്ഥലത്തുനിന്ന് ടാക്സി എടുത്ത് ബസ്സിൽ കയറി ഒരു സ്റ്റോപ്പ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഗൂഗിളിൽ കാണിച്ചത് മെട്രോ ഉണ്ടെന്നാണ്. അപ്പോൾ കുറേ നടന്ന് മെട്രോ സ്റ്റോപ്പ് എത്തിയപ്പോഴത്തേക്ക് മെട്രോ ദേ പൂട്ടിക്കിടക്കുന്നു. പിന്നെ തിരിച്ച് നടന്നു വന്ന് വേറെ ബസ്സിന് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് ബസ്സിൽ കയറി, ബസ്സിൽ ഇരിക്കാനും സീറ്റ് കിട്ടിയില്ല. 1 മണിക്കൂറുണ്ടായിരുന്നു. നിന്ന് ലാസ്റ്റ് ഒരു 10 മിനിറ്റ് ഇരിക്കാൻ സീറ്റ് കിട്ടി. എന്നിട്ട് ഇവിടെ വന്നിട്ട് ചെക്കിനൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളൊരു കോഫി കുടിക്കാൻ കരുതാണ്. ഇന്നത്തെ ഉറക്കം ഗോവിന്ദയായി. ഇനി അവിടെ ചെന്നിട്ട് വണ്ടിയൊക്കെ ഓടിക്കാനുള്ളതാണ്. ഏതവസ്ഥയിലാകുമോന്നറിയില്ല.
അപ്പോൾ 40 മിനിറ്റ്സ് ഫ്ലൈറ്റ് കഴിഞ്ഞ് നമ്മൾ Pamukkale അടുത്തുള്ള ഡെനീസിൽ എയർപോർട്ടിൽ വന്നിറങ്ങി. ഭയങ്കര വിജനമായ എയർപോർട്ട്, ചുറ്റും മരുഭൂമി പോലെ. ഇനി നമുക്ക് പോയി കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതെടുക്കണം.
ഇതാണ് നമ്മുടെ കാർ. ഇനിയൊരു 67 കിലോമീറ്റർ ഓടിക്കാനുണ്ട് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്.
ഭയങ്കര വിജനമായ ഒരു ചെറിയ സ്ഥലമാണ് ഇത്.
റോഡ്.
ഒട്ടും ട്രാഫിക് ഇല്ല.
പാമുക്കാലയിലുള്ള ഏറ്റവും അടുത്ത എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഡെനീസ്ലി എയർപോർട്ടാണ്. ഇസ്താൻബുളിൽ നിന്നൊക്കെ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട്. ഇപ്പൊ അതല്ലെങ്കിൽ അന്റാലി എയർപോർട്ട് ഉണ്ട്. അന്റാലിയിലും കൂടെ പോകാൻ താല്പര്യമുള്ളവർ അന്റാലി എയർപോർട്ടിൽ പോയിട്ട് പിന്നെ അവിടുന്ന് പാമുക്കാലേക്ക് കുറെ ഷട്ടിലുണ്ട്, വൺ ഡേ ഷട്ടിലൊക്കെ ഉണ്ട്. കാരണം പാമുക്കാല ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ പോയിട്ട് നിങ്ങൾക്ക് വൈകുന്നേരം വരാം. അതല്ല ഇസ്താംബുളിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഡെനീസ്ലി എയർപോർട്ടാണ് ഏറ്റവും അടുത്ത്. പിന്നെ അവിടുന്ന് കാർ എടുത്തില്ലെങ്കിൽ ഈ ചെറിയ ചെറിയ വാനുകളുണ്ട് ഇങ്ങനെ ഷട്ടിൽ സർവീസ് നടത്തുന്നത്, കൊണ്ടുപോയി പാമുക്കാലയിലെ എൻട്രൻസിൽ ഇറക്കി വിടും. തിരിച്ചും അവർ തന്നെ പിക്ക് ചെയ്യും. അങ്ങനെ നമ്മൾ പാമുക്കാലയിലെത്തി. ഇവിടെ വണ്ടി പാർക്കിങ്ങിന് 50 ലിറ, അതായത് ഏകദേശം 100 രൂപ. ഇത് പാമുക്കാല എന്ന് പറഞ്ഞാൽ ഹോട്ട് സ്പ്രിങ്സ് ആണല്ലോ, അപ്പോൾ ഇവിടെ വെള്ളവും കാണും. അതുകൊണ്ട് നമ്മൾ ഷൂസ് എല്ലാം മാറി ചെരുപ്പിടാൻ പോവാണ്.
അത്യാവശ്യം നല്ല ചൂടായിട്ടുണ്ട്. ഒരുപാട് ചൂടാകുന്നതിനപ്പുറം പോയി കണ്ടിട്ട് തിരിച്ചിറങ്ങാന്ന് ഓർത്തോണ്ടാണ്.
രാവിലെ 7 മണിയൊക്കെ തൊട്ട് ആൾക്കാർ ഇവിടെ വരും.
ആ സോക്സോട് ഊരുപോയി. തിരക്കുണ്ട് അത്യാവശ്യം. ഈ വന്ന വണ്ടികളെല്ലാം ഇങ്ങോട്ട് തന്നെ വന്നേക്കുന്ന ബസ്സുകളും.
നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ഞാൻ തൊപ്പിയൊക്കെ എടുത്തു.
ഉച്ചയ്ക്കാവത്തേക്ക് 40 ഡിഗ്രി സെൽഷ്യസ് ആവും എന്നൊക്കെയാണ് കേൾക്കുന്നത്. അതിന് മുന്നേ നമ്മൾ കണ്ടിട്ട് തിരിച്ചു വരണം. ഇഷ്ടം പോലെ ബസ്സുകളാണ്. ഇത് മൊത്തം അന്റാലിയെന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ടൂറായിട്ട് വരുന്നതാണ്. വൺ ഡേ ടൂർ പോലെ ഇവിടെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. ഒരാളുടെ ടിക്കറ്റ് 30 യൂറോയാണ്. തുർക്കി സിറ്റിസൺസിന് ഭയങ്കര കുറവാണ്, പക്ഷേ ടൂറിസ്റ്റുകാർക്ക് വിദേശികൾക്ക് ഭയങ്കര കൂടുതലും. ഭയങ്കര ചൂടാണ്, തലയൊക്കെ വേർക്കുന്നു ഇത് വെച്ചിട്ട്. ഇവിടെ ആൾക്കാർ വരുന്നത് ഇത് കാണാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ ആക്ച്വലി സൗത്ത് എൻട്രൻസ് വഴിയാണ് കയറിയത്. സൗത്ത് എൻട്രൻസ് വഴി കയറി കഴിഞ്ഞാൽ മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് നടന്നാൽ മതി. ബാക്കി നോർത്ത് എൻട്രൻസ് ആണെങ്കിൽ താഴെ നിന്ന് മുകളിലോട്ട് കിടക്കണം. അതുകൊണ്ട് ഇതാണ് ഏറ്റവും നല്ലത്. ഈ ഹിയറപോളിസ് ആർക്കിയോളജിക്കൽ സൈറ്റും Pamukkale ഹോട്ട് സ്പ്രിങ്സ് എല്ലാം ഒറ്റ എൻട്രൻസ് ആണ്. ഇതിന്റെ ഉള്ളിൽ നിറച്ചും പനയുണ്ട്. അതുകൊണ്ട് എൻ്റെ കെട്ടിയവൻ പറഞ്ഞാണ് ആ പനയാ പാം, അതുകൊണ്ടാണ് എന്നെ Pamukkale എന്ന് പേര് വന്നതെന്ന്. ആരോടും പറയല്ലേ. ആക്ച്വലി പാമുക്കാലയുടെ അർത്ഥം കോട്ടൺ കാസിൽ എന്നാണ്. അതായത് നല്ല ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെയാണല്ലോ പാമുക്കാലയുടെ ഇരിക്കുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകണ കാണിച്ചു തരാം. ആദ്യം നമ്മൾ പോകുന്നത് Hierapolis Archeological സൈറ്റിൽ. ഇതൊരു പഴയ ഗ്രീക്ക് സിറ്റിയുടെ റൂയിൻസ് ആണ്. പണ്ട് ഒരു എർത്ത്ക്വേക്ക് വന്നപ്പോൾ ഇതെല്ലാം നശിച്ചു, ബാക്കി വന്നതാണ് ഇതൊക്കെ. പോകുന്നത് ആംഫി തിയേറ്ററിലേക്കാണ്. നമ്മുടെ കൊളോസിയം പോലെയൊക്കെയുള്ള ഒരു തിയേറ്ററാണിത്. ഇവിടെയൊക്കെ വെച്ചിട്ട് കുറേ പാട്ടൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ nayantharaയുടെ ഒരു സത്യം എന്നുള്ള സിനിമയ്ക്കകത്തൊരു പാട്ടുണ്ടല്ലോ,
ஆசையில் மெலிந்தே போனாயா, நாட்களில் நலிந்தே போனாயா, காதலில் கரைந்தே போனாயா, ஆத்தடி அசந்தே போனாயா, ஆசையில்
ഇത് ഗ്രീക്ക് സിറ്റിയാന്ന് പറഞ്ഞല്ലോ. പണ്ടത്തെ ഗ്രീക്ക് രാജാക്കന്മാർ പണിതെടുത്ത സിറ്റിയാണ്. ഇവർക്ക് ഇവിടെ ഇഷ്ടപ്പെടാൻ കാരണം ഇവിടെ കുറേ നാച്ചുറൽ ഹോട്ട് സ്പ്രിങ്സ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുളിക്കാനൊക്കെ രാജ്ഞിമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഇത് അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമായിരുന്നു ഇത് Pamukkale. ശരിക്കും ഭയങ്കര വിജനമായ സ്ഥലമല്ലേ, ഭയങ്കര വിജനം. ശരിക്കും ഒരു ഡെസേർട്ടഡ് സ്ഥലമാണ് ഇപ്പോൾ ഇത്. പക്ഷെ ഇമാജിൻ ഇവിടെ ഒരു ഫുൾ ഇവരുടെ ഏരിയയും സ്ഥലവും എന്താ രസമായിരിക്കല്ലേ അല്ലേ?
ആയിരിക്കും.
ക്യാമറമാൻ എന്തേലും പറയൂ.
യെസ്, ആയിരുന്നായിരിക്കണം. വെയിൽ കാരണം ചെവി രണ്ടും പൊള്ളിപ്പോയെന്നാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. വരുന്നവര് ഒരു മാസം കൂടെ പുറകെ വരുവാണെങ്കിൽ നല്ലതായിരിക്കും.
നല്ല മെയ് മാസമല്ലേ,
മെയ് മാസം ആണെങ്കിൽ ഇത്രയും ചൂടുണ്ടാവില്ല.
ഓക്കെ, നല്ല പ്രോപ്പർ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വരിക. ചെറിയ ഷോർട്സോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇതുപോലത്തെ ഇങ്ങനത്തെ ചെരുപ്പ് ഇട്ടാൽ മതി. കാരണം നമ്മൾ അങ്ങോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾക്ക് അവിടെ ആ കോട്ടൺ കാസിലിൽ ഷൂ ഇടിപ്പിക്കില്ല, ചെരുപ്പേ ഇടിപ്പിക്കില്ല. പിന്നെ വെള്ളമുണ്ടല്ലോ, അപ്പൊ ഇതാണ് നല്ലത്.
പക്ഷെ ഇതിന്റെയൊക്കെ റോഡൊക്കെ ഇങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് കുറച്ച് ഗ്രിപ്പൊക്കെ ഉള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുക. ഓ my God, നമ്മളതെല്ലാം നടന്ന് മുകളിൽ കയറണോടാ.
Yes.
Let's do it. കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് ഫ്ലൈറ്റ് പിടിച്ച് ഇവിടെ എത്തിയതല്ലേ, ഇത് കാണാനായിട്ട് കണ്ടിട്ട് പോയാൽ മതി. തൊപ്പിയാണോ?
വേണ്ട വേണ്ട.
സെക്കൻഡ് സെഞ്ചുറി BC-യിലാണ് ഇതെല്ലാം പണിതത്. എന്നിട്ട് നമുക്ക് 7th century AD ഒരു എർത്ത് ക്വേക്ക് വന്നിട്ട് ഇത് മൊത്തം തകർന്നു. അതിന് മുന്നേ ഒരു എർത്ത് ക്വേക്ക് വന്നപ്പോഴത്തേക്ക് അവർ പിന്നെ ഇത് ബിൽഡ് ചെയ്തെടുത്താണ്. അയ്യോ, പക്ഷെ പിന്നെ 7th സെഞ്ചുറിയിലെ എർത്ത് ക്വേക്ക് വന്നപ്പോൾ ഫുൾ തകർന്നു. ഈ മല കയറി മേളിലെത്തണം. nayantharaയൊക്കെ എങ്ങനെയാണാവോ ഇതിൻ്റെ മേളിൽ വലിഞ്ഞു കയറി ഡാൻസ് കളിച്ചത്? My God. നമ്മൾ ആംഫി തിയേറ്ററിൻ്റെ ഉള്ളിലെത്തി. ഭയങ്കര ഹ്യൂജാണിത്. ഇത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ്സിൽ ഉൾപ്പെടുന്നൊരു കൺസ്ട്രക്റ്റാണിത്. ഈ മോണുമെൻറ്റ് നന്നായിട്ട് ഇപ്പോൾ ഇവർ ടർക്കിഷ് ഗവൺമെൻറ് പ്രിസർവ് ചെയ്യുന്നുണ്ട്. ഇത് ഫുൾ പണ്ടൊരു കാലത്ത് ഗ്രീക്ക് സിറ്റി ആയിരുന്നു. nayanthara ഇതിലേക്കൂടെയൊക്കെ നടന്നാണ് ഡാൻസ് കളിച്ചത്. ആക്ച്വലി നമുക്ക് ഈ മുകളിൽ നിന്ന് ഇവിടെ വരെ ഇറങ്ങാം, പക്ഷെ ഇതിനെ താഴേക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ ഇല്ല. പക്ഷേ nayantharaയൊക്കെ ഇത് അവിടെ ഇറങ്ങി ഡാൻസ് കളിച്ചു. സിനിമാക്കാർക്ക് സ്പെഷ്യൽ പെർമിഷനൊക്കെ ഉണ്ടായിരിക്കാം. എൻ്റെ ഇടതുവശത്ത് കാണുന്നതാണ് ടെമ്പിൾ ഓഫ് അപ്പോളോ. അപ്പോൾ ടെമ്പിളിൻ്റെ കുറച്ച് പില്ലേഴ്സ് മാത്രമേ ഉള്ളൂ ബാക്കി. അപ്പുറത്തെ സൈഡിലൊരു ചർച്ചായിരുന്നു, അതും എല്ലാം പോയി. ഇവിടെയൊക്കെ കുറേ പള്ളികളുണ്ടായിരുന്നു. ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇവിടെ ബാത്ത്സ് ബസിലിക്ക, അത് ഇത് മറ്റേത് മറിച്ചത് എല്ലാം ആ സൈഡിൽ. കുറേയൊക്കെ അവശിഷ്ടങ്ങൾ സൂം ചെയ്താൽ കാണാം അല്ലേ? പണ്ട് പണിതപ്പോഴത്തേക്ക് ഹിയറപോളിസ് ഈ സൈറ്റ് എന്തുമാത്രം ഉണ്ടായിരുന്നാലേ. ഇപ്പം ഈ ഒരു ആംഫി തിയേറ്റർ മാത്രം കുറച്ചിരിപ്പുണ്ട്, ബാക്കിയെല്ലാം പോയി. ഇതായിരുന്നു പണ്ടത്തെ ഗ്രീക്ക് സിറ്റി, ഇങ്ങനെ ആയിരുന്നിരിക്കാം.
ഇത് റോമൻ എംപയർ കാലത്ത് മുതലേ ഉള്ള ഒരു ആന്റീക് പൂളാണ്, ക്ലിയോപാട്ര ആന്റീക് ഹോട്ട് സ്പ്രിങ്ങിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഇതിൽ സ്വിം ചെയ്യാൻ എക്സ്ട്രാ എൻട്രി ഫീസ് ഉണ്ട്.
കിളിക്കൂട്, കുറെ കുഞ്ഞു കിളികൾ. അപ്പൊ നമ്മൾ ഉറക്കമൊളിച്ചെത്തിയത് ഈ ഒരു സംഭവം കാണാനാണ്. ഇതാണ് Pamukkale. കൊള്ളാം, നല്ല അടിപൊളി വ്യൂ ആണ്. ഫോട്ടോസിൽ മാത്രം കണ്ട സാധനം നേരി കാണാൻ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റ് ആണ്. കുറെ സ്ഥലത്തൊക്കെ വെള്ളം പറ്റി, എന്നാലും കുറേയൊക്കെ ഫില്ലായിട്ട് കിടക്കുവാണ്. കുറെ ചെറിയ ചെറിയ പൂൾസ് പോലെ ഫില്ലായി കിടക്കുവാണ്. ശരിക്കും ഒരു അത്ഭുതം തന്നെ ഇത്, ഒരു നാച്ചുറലി ക്രിയേറ്റ് ആയിട്ടുള്ളൊരു വണ്ടർ തന്നെ. അപ്പൊ നമ്മൾ ഈ പൂളിൽ ഇറങ്ങി. ഞാൻ വിചാരിച്ച പോലെ ഇങ്ങോട്ടൊന്നും നമുക്ക് ആക്സസ് ഇല്ല. ആക്ച്വലി ഇങ്ങോട്ടൊന്നും ഇറക്കത്തില്ല അവര്. അപ്പൊ അതിന് കുറച്ച് സ്ഥലമുണ്ട് ഇങ്ങനെ നിൽക്കാനായിട്ട്. ഇത് ആക്ച്വലി നാച്ചുറൽ മിനറൽ വാട്ടർ ആണ്. ഭയങ്കര മിനറൽ റിച്ച് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള വെള്ളമാണെന്നാണ് പറയുന്നത്.
കുറച്ച് എന്നെ എടുക്കും, കുറച്ച് എന്നെ എടുക്കും നടക്കുന്നത്. പക്ഷെ ഇതും അതെ, nayanthara അതിനകത്ത് കയറി ഡാൻസ് കളിച്ചത്. എനിക്ക് അവിടെ കയറി ഡാൻസ് കളിക്കണം.
அசந்தே போனாயா, ஆசையில் மெலிந்தே போனாயா, நாட்களில் நலிந்தே போனாயா, காதலில் கரைந்தே போனாயா, ஆத்தடி அசந்தே போனாயா, ஆசையில் மெலிந்தே போனாயா, நாட்களில் நலிந்தே போனாயா, காதலில் கரைந்தே போனாயா.
ഇറങ്ങി നടന്ന് നടന്ന് പോവാണ്. ഇവിടെ ചെരുപ്പിടിപ്പിക്കില്ല, ചെരുപ്പിടാതെ നടന്നു. കുറച്ച് വേദനയൊക്കെ എടുക്കും. ഇങ്ങനെ വെള്ളത്തിലിടുന്ന ടൈപ്പ് ഷൂസ് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് കൊള്ളായിരിക്കും. അനുഭവിക്കുന്ന അത്ര ഭംഗിയില്ല, കാല് നല്ല വേദന, അടിയിൽ ഈ ചരലാണ്, അപ്പൊ ചവിട്ടി ചവിട്ടി നടക്കാൻ ഭയങ്കര വേദന ആണ്. കുറെ സ്ഥലത്ത് ഭയങ്കര സ്ലിപ്പറിയാണ്, അപ്പൊ ഒന്ന് സൂക്ഷിക്കണം. പാമുക്കാലയുടെ അടുത്ത കോട്ടൺ കാസിൽ എന്ന് പറഞ്ഞില്ലേ, അത് ചിലപ്പോ ഇതുണ്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കും, പക്ഷെ ഇതൊക്കെ കല്ലുകളാണ്, മാർബിൾ സ്റ്റോൺസ്. ആക്ച്വലി ഉണ്ടായേക്കുന്നത് കാൽഷ്യം കാർബണേറ്റ് ഡിപ്പോസിറ്റ് ആണ്. ഹോട്ട് സ്പ്രിങ്സ് ഇങ്ങനെ ഒലിച്ചു വരുമ്പോഴത്തേക്കും കാൽഷ്യം കാർബണേറ്റ് ഇവിടെ ഡിപ്പോസിറ്റ് ആയിട്ടുള്ളതെല്ലാം ഉണ്ടാക്കിയേക്കുന്നത്. ഇതിലേക്കുള്ള നടപ്പ് ഭയങ്കര ടാസ്ക് ആണ്, ഭയങ്കര വേദനയാണ്. മതിയായി നടന്ന്. ചുണ്ണാമ്പാണിത്, ചുണ്ണാമ്പ്. നോക്കി ആൾക്കാരൊക്കെ ഇത് ക്ലേ മാസ്ക് ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചുണ്ണാമ്പ് മാത്രമായിരിക്കില്ല, കാൽഷ്യം കാർബണേറ്റ് മാത്രമായിരിക്കില്ല, വേറെ മിനറൽസും കാണുമായിരിക്കും.
ഒരു അമ്മച്ചിയൊക്കെ തേച്ച് നിൽക്കുന്നുണ്ടോ? അമ്മച്ചിയൊക്കെ പൊള്ളി അടർന്ന് നാളെ നല്ല രസമായിരിക്കും.
നിനക്ക് ഫേഷ്യൽ വേണോ?
എനിക്ക് വേണ്ട വേണ്ട വേണ്ട.
ഫേഷ്യൽ വേണോ?
ഏയ് പൊള്ളും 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 പൊള്ളു.
നാച്ചുറൽ മിനറൽ വാട്ടർ ആണ് ഇതിൽ നിന്ന് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇത് കുപ്പിയിൽ ശേഖരിക്കാം, പക്ഷെ ഇതിനകത്ത് മൊത്തം ആൾക്കാരുടെ മൂത്രമായിരിക്കും. അവിടെ കുറെ പേര് സ്വിം ചെയ്യുന്നുണ്ട്, കണ്ടില്ലായിരുന്നു?
ഇതിങ്ങനെ സ്വിമ്മിംഗ് പൂളുമായിട്ട് കണക്ട് ചെയ്തേക്കുവാ. ആവശ്യമുള്ളവർക്ക് കുടിക്കാം. പിന്നെ കുറേ പൈസ കിട്ടിയിട്ടുണ്ട് ഇതിനകത്ത്. ആരാണ്ടൊക്കെ കുറേ പൈസകളുണ്ട് കണ്ടോ, കോയിൻസ് ഒക്കെ കിടക്കുന്നുണ്ടോ. പാമുക്കാല കഴിഞ്ഞിട്ട് തളർന്ന് ഊപ്പാട് കുത്തി വരുന്നുണ്ടോ. ഇവിടെ നല്ല ചൂടാണ്. രാവിലെയൊക്കെ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
എത്ര വേഗം കാറി അവിടുത്തെ കിടക്കുന്ന. അയ്യോ,
ഹലോ, അപ്പം നമ്മുടെ പാമുക്കാല ട്രിപ്പ് ഏകദേശം ഇന്ന് തീർന്നിരിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല വിശപ്പായിരുന്നു. അടുത്തൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടു, എന്നാ പിന്നെ പോയി കഴിച്ചേക്കാന്ന് ഓർത്തു. ദുരന്ത ഫുഡായിരുന്നു. എരിവൊക്കെ ഇട്ട്
ഞാൻ ചിക്കൻ ഹക്ക നൂഡിൽസ് മേടിച്ചിട്ട് അവര് മാഗി നൂഡിൽസിനകത്ത് കുറച്ച് ചിക്കൻ ഉണ്ടാക്കി തന്നു. എനിക്ക് ദേഷ്യം വന്നു. എന്നിട്ട് എത്ര പൈസയാണ് മൊത്തം ഞങ്ങൾ രണ്ടുപേരും കഴിച്ചപ്പോഴത്തേക്കും എത്ര 12,000 രൂപ. അപ്പൊ Pamukkale വർത്തി ഹൈപ്പാണോ എന്ന് ചോദിച്ചാൽ
കൊണ്ടിരിക്കുന്നു. ഒരു എക്സ്പീരിയൻസ് ആണ്, കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതിനു വേണ്ടി മാത്രം നമ്മൾ ഇങ്ങോട്ട് വരണോ എന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന അത്ര ഹൈപ്പൊന്നും ഇല്ല.
അവിടെ ആ ഒരു ഹോട്ട് സ്പ്രിങ്ങിന്റെ ആ ഒരു സെറ്റപ്പ് മാത്രമാണ് മെയിനായിട്ടുള്ളൂ. എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ വൺസ് ഇൻ എ ലൈഫാണ് സംഭവം. നമ്മൾ വേറെ എവിടെ ഇനിയിപ്പോൾ കാണാൻ ചാൻസ് ഇല്ല, ഇവിടെ വന്നാലേ ഇത് കാണാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ ഒരു ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നതുകൊണ്ടാണ് ഞങ്ങളിപ്പം ഇവിടെ ഉള്ളപ്പം ഇതൊന്ന് കണ്ടിട്ട് പോകാം. ഏതായാലും ഇനിയിപ്പം ടർക്കിയിലേക്കൊരു വരവ് എപ്പോഴാണെന്ന് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാമെന്നുള്ള രീതിയിലാണ് ഞങ്ങളിപ്പോൾ വരാൻ വന്നത്. പക്ഷേ ഇവിടെ ഇച്ചിരി കാലാവസ്ഥ ഭയങ്കര ചൂടാണ്. നിങ്ങൾ മെയിനായിട്ട് വരുന്നവരാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വരിക. ജൂൺ തൊട്ട് ഇവിടെ ചൂട് തുടങ്ങും. പിന്നെ അതുപോലെ ഒരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എല്ലാം ഇൻസ്റ്റഗ്രാമിൻ്റെ കളികൾ അത്രയൊന്നുമില്ല. പക്ഷെ എന്നാലും കാണാൻ നല്ല രസമുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ കുക്കോക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ
കുക്കോക്ക് മെയിനായിട്ട് ഈ ചൂടിൻ്റെ വിഷയമുള്ളതുകൊണ്ടാണ് മെയിനായിട്ട് ഇഷ്ടപ്പെടാത്തത്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ Pamukkale വിശേഷങ്ങൾ. ഞങ്ങളിനി തിരിച്ച് നേരെ എയർപോർട്ടിൽ പോയി വീണ്ടും ഇസ്താംബുൾ.
അപ്പോൾ നമ്മൾ തിരിച്ച് എയർപോർട്ടിലെത്തി. ഫേസ് കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര ക്ഷീണിതയാണ്. ഒരു കോൾഡ് കോഫി കുടിക്കാൻ കയറിയതാ. നീ ക്ഷീണിതനായോടാ? അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലെ തുർക്കിയിലെല്ലാം തീർന്നിരിക്കുന്നു. അന്റാലി ഉണ്ടായിരുന്നു, പക്ഷെ അന്റാലി ഭയങ്കര ചൂടാന്ന് കേട്ടതുകൊണ്ട് അന്റാലി പ്ലാൻ കംപ്ലീറ്റ്ലി ഡ്രോപ്പ് ചെയ്തു.
നിൽക്കുന്നില്ലല്ലോ,
അപ്പം ടർക്കി വ്ലോഗ് ഇവിടെ കഴിഞ്ഞു.
നിൽക്കുന്നില്ല.
Bye bye. Hello guys, ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് വരരുത്. ചത്തു, ഇന്നലെ ഉറങ്ങിയില്ല എന്ന് ടയേർഡായി. എത്രയും വേഗം ഒന്ന് വീട്ടിലെത്തി ഉറങ്ങിയാൽ മതി. ഞാനിവിടെ കുറച്ചു നേരം കിടന്നുറങ്ങി. എന്തൊരു ക്ഷീണം, തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു. എനക്കോടാ?
എനിക്ക് നീ കൊടുത്ത് ഉള്ളതുകൊണ്ട് ഭ്രാന്ത് ഓൾറെഡി ഉണ്ടല്ലോ.
ഉഫ്, എന്റെ പൊന്നെ, ചളി കളിക്കുന്ന കാര്യം പറ.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്. വീട്ടിൽ ചെന്നിട്ട് കിടന്ന് ഉറങ്ങണം.
ട്രിപ്പ് പാമുക്കാലൊക്കെ നൈസായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ഡേ പോയി ഒരു ഡേ വരുന്നതും ഒരു ഡേ കാണാനുള്ളതേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ ഉറക്കമൊഴിച്ചൊക്കെ പോയതുകൊണ്ട് ഭയങ്കര ക്ഷീണം. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് ഉറങ്ങട്ടെ. വിളിക്കാം.